ഉദുമ ബേവൂരി സൗഹൃദ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൻ്റെ അഞ്ചാമത് കെ ടി മുഹമ്മദ് സ്മാരക പ്രൊഫഷണൽ നാടക മത്സരത്തിൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചത്. നാടക മത്സര ആരംഭത്തിന് മുമ്പ് ഒരു പത്രസമ്മേളനം ഞങ്ങൾ നടത്തിയിരുന്നു. അന്ന് നാടക മത്സരം മൂന്നാം തീയതി ആരംഭിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു ഞങ്ങൾ. എന്നാൽ ന്യൂനമർദ്ദത്തെ തുടർന്ന് ഉണ്ടായ വലിയ മഴയും പ്രശ്നങ്ങളും മൂന്നാം തീയതി ആരംഭിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാക്കി. അഞ്ചാം തീയതിയാണ് നാടക മത്സരം ആരംഭിച്ചത്. അഞ്ച് ദിവസം, അഞ്ച് മുതൽ ഒമ്പത് വരെ. ആ ദിവസങ്ങളിലും അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായെങ്കിലും കാണികൾ വളരെ ആവേശപൂർവ്വം മഴ നനഞ്ഞുകൊണ്ട് തന്നെ പലപ്പോഴും നാടകം കാണുകയും നാടക മത്സരം വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല സഹായം ചെയ്യുകയും ചെയ്തു. ഇത്തവണത്തെ നാടക മത്സരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് അംബികാസുതൻ മാങ്ങാടാണ്. പ്രഗത്ഭരായിട്ടുള്ള ഒട്ടേറെ സാംസ്കാരിക സാമൂഹ്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ ഇത്തവണത്തെ നാടകോത്സവത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ദിവസം പി ഭാസ്കരൻ ജന്മശതാബ്ദിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മഞ്ഞണി പൂനിലാവ് എന്ന പരിപാടി വളരെ മനോഹരമായ ഭംഗിയായ ഒരു പരിപാടിയാക്കാൻ സാധിച്ചു. മൂന്നാം ദിവസം മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഒരു സെമിനാർ സംഘടിപ്പിച്ചത്. നാലാം ദിവസം സാംസ്കാരിക സായാഹ്നം, അഞ്ചാം ദിവസം പി വി കുട്ടൻ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സമാപന പൊതുസമ്മേളനവും നടത്തുകയുണ്ടായി. ഇതിനിടയിൽ നമ്മുടെ ജില്ലയിലെ വിവിധ രംഗങ്ങളിൽ ശ്രദ്ധ നേടിയ, അംഗീകാരങ്ങൾ കരസ്ഥമാക്കിയ നിരവധി ആളുകളെ ആദരിക്കുന്ന ചടങ്ങും കൂടെ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുകയുണ്ടായി. വിവർത്തന സാഹിത്യത്തിന് സാഹിത്യ അക്കാദമിയുടെ അവാർഡ് നേടിയ കുമാരൻ മാഷ്, അതുപോലെ തന്നെ എ എം ശ്രീധരൻ മാഷ്, പി അപ്പുക്കുട്ടൻ, രാജ്മോഹൻ നീലേശ്വരം, നാടകപ്രവർത്തകൻ വി ശശി നീലേശ്വരം, ഇവരെയൊക്കെ ഈ വിവിധ ദിവസങ്ങളിലായി ഒരാദരവ് നൽകുന്ന പരിപാടിയും സംഘടിപ്പിക്കുകയുണ്ട്. മികച്ച പെർഫോമൻസ് സഹകരണ രംഗത്ത് കാഴ്ചവെച്ച രണ്ട് ബാങ്കുകളെ, ഒരു ബാങ്കും ഒരു മിസ്ലേനിയസ് സംഘവും, പനിയാൽ സർവീസ് സഹകരണ ബാങ്ക്, ഉദുമ വനിതാ സഹകരണ സംഘം, രണ്ട് സ്കൂളുകൾ, സ്കൂൾ യുവജനോത്സവങ്ങളിൽ മികച്ച നിലവാരം പുലർത്തിയ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ Ambika aided L P school, Jamaat English medium school Uduma പടിഞ്ഞാറ്, ഈ രണ്ട് സ്കൂളുകളെയും ആദരിക്കുകയുണ്ടായി. വ്യക്തിഗത മികവിനർഹരായ അനാമിക കെ ആർ, രാജേഷ് റാവു, രഹ്ന രഘു, ഫാദിയ മറിയം, ശ്രീഹരി സജിത്ത്, ദിൽജിത്ത് തുടങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളും ഈ രംഗങ്ങളിലൊക്കെയുള്ള ആളുകളെയും ഈ ചടങ്ങിൻ്റെ ഭാഗമായി ആദരിക്കുകയുണ്ടായി. ഞങ്ങൾക്കെല്ലാം വളരെ ഒരു സന്തോഷവും ആവേശവും നൽകിയ നിലയിൽ തന്നെയാണ് നാടക മത്സരം ആരംഭിച്ച് അവസാനിപ്പിക്കാൻ സാധിച്ചത്. മാധ്യമങ്ങളുടെ നല്ല പിന്തുണയും സഹായവും ഞങ്ങൾക്ക് നല്ലതുപോലെ ലഭി ലഭിച്ചിരുന്നു. മാധ്യമ സെമിനാറിലും പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെല്ലാം പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വളരെ സന്തോഷമുണ്ട്, വളരെ ഭംഗിയായി ഈ നാടക മത്സരം സംഘടിപ്പിക്കാൻ സാധിച്ചത്. വളരെ പ്രഗത്ഭരായിട്ടുള്ള ജില്ലയിലെ മൂന്ന് നാടക പ്രവർത്തകരാണ് ഇത്തവണത്തെ വിധികർത്താക്കൾ. ഒന്ന് സതീഷ് പനയാൽ, മറ്റൊന്ന് ശ്രീനാഥ് നാരായണൻ, മറ്റൊന്ന് മധു ബേടകം. ഈ മൂന്ന് പേരും നാടകത്തെ വളരെ കൃത്യമായി വിലയിരുത്തി നാടകത്തിൻ്റെ ഒരു റിസൾട്ട് അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിസൾട്ട് ജൂറിയിലെ ഒരു പ്രധാനപ്പെട്ട അംഗമായിട്ടുള്ള ശ്രീനാഥ് നാരായണൻ നിങ്ങളോട് പറയും.
നാല് നാടകങ്ങളാണ് നാല് നാടകങ്ങളാണ് നാല് ദിവസങ്ങളിലായി അവതരിപ്പിക്കപ്പെട്ടത്. മഴവില്ല്, കലുങ്ക്, യാനം, സ്നേഹമുള്ള യക്ഷി. സാധാരണ ഗതിയിൽ നിലവാരം പുലർത്തിയ നാടകങ്ങൾ തന്നെയാണ്. പുതിയ കാലത്ത് കുറച്ചുകൂടി പുതിയ പരീക്ഷണങ്ങളാവാം എന്നുള്ളൊരു അഭിപ്രായം ജൂറി അംഗങ്ങളെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കുണ്ട്. എന്തായാലും നല്ല രീതിയിൽ അവതരണങ്ങൾ നടന്നു. അതിൻ്റെ റിസൾട്ട് മികച്ച നാടകമായിട്ട് ശ്രീനന്ദന തിരുവനന്തപുരം അവതരിപ്പിച്ച യാനം എന്നുള്ള നാടകമാണ് മികച്ച നാടകമായിട്ട് തിരഞ്ഞെടുത്തത്. മികച്ച രണ്ടാമത്തെ നാടകം ഇന്നലെ അവതരിപ്പിച്ച നാടകമാണ് സ്നേഹമുള്ള യക്ഷി. ചൈത്രധാര കൊച്ചിയാണ് സ്നേഹമുള്ള യക്ഷി എന്നുള്ള നാടകം അവതരിപ്പിച്ചത്. അവരാണ് മികച്ച രണ്ടാമത് നാടകം. മികച്ച സംവിധായകൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രത്യേക ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം ഈ നാടകങ്ങളുടെ എല്ലാം സംവിധായകൻ, അവതരിപ്പിക്കപ്പെട്ട നാല് നാടകങ്ങളുടെയും സംവിധായകൻ മനോജ് നാരായണൻ എന്ന സംവിധായകനാണ്. മൂപ്പരാണ് മികച്ച സംവിധായകൻ. യാനം, കലുങ്ക് എന്നീ രണ്ട് നാടകങ്ങൾക്കാണ് മികച്ച സംവിധാനം എന്നുള്ളത് വരുന്നത്. മികച്ച രചന യാനം എന്ന നാടകത്തിന് നാടകത്തിനാണ്. ഓംഷോ ആണ് ഓംഷ ആണ് ഈ നാടകത്തിൻ്റെ രചയിതാവ്. മികച്ച നടി യാനത്തിലെ കല്യാണി സിസ്റ്റർ എന്നീ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച മല്ലിക എന്നുള്ള നടിയാണ് മികച്ച നടി. മികച്ച നടൻ അതേ നാടകത്തിലെ യാനത്തിലെ തന്നെ ഗോപാലകൃഷ്ണൻ, നാരായണേട്ടൻ, അബുബക്കർ ഹാജി, മേജർ എന്നിങ്ങനെ വിവിധ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ജൂറിയുടെ ശ്രദ്ധ നേടിയ നടനാണ് അയൂബ്ഖാൻ എന്നാണ് ആ നടൻ്റെ പേര്.
മികച്ച രണ്ടാമത് നടി മഴവില്ല് എന്ന നാടകത്തിൽ മറിയാമ്മ, ലീലാമ്മ, സുനിത എന്നീ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ബിന്ദു തൊടുപുഴ മികച്ച രണ്ടാമത്തെ നടി. മികച്ച രണ്ടാമത് നടൻ മഴവില്ല് എന്നുള്ള ആദ്യ ദിവസത്തെ നാടകത്തിൽ കുട്ടൻ, കുരുവിള, സബ് ഇൻസ്പെക്ടർ എന്നീ കഥാപാത്രങ്ങൾ ചെയ്ത മനു കാവുന്തല. മികച്ച ഹാസ്യതാരമായിട്ട് ഇന്നലെ കഴിഞ്ഞ നാടകം സ്നേഹമുള്ള യക്ഷി എന്നുള്ള നാടകത്തിലെ ശുപ്പാമണി എന്നുള്ള കഥാപാത്രം ചെയ്ത അനിൽ ബാബുവാണ് മികച്ച ഹാസ്യതാരം. അതിനപ്പുറം ഭാവി വാഗ്ദാനം എന്നുള്ള നിലയിൽ കലുങ്ക് എന്നുള്ള നാടകത്തിൽ നമുക്കൊരു ഒരു പതിനേഴ് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയെ കാണാൻ പറ്റി. സാധാരണ പ്രൊഫഷണൽ നാടകങ്ങളിൽ അത്രയും ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരെ, അഭിനേതാക്കളെ കാണുക എന്നുള്ളത് വളരെ വിരളമായിട്ടുള്ളൊരു കാര്യമാണ്. അഭിനവ് ഒഞ്ചിയം എന്നുള്ള കലുങ്കിലെ തത്ത എന്ന് പറയുന്ന കഥാപാത്രം ചെയ്ത ആ നടനാണ് ഭാവി വാഗ്ദാനം, എമർജിങ് സ്റ്റാർ എന്ന് നമ്മൾ ജൂറി കണ്ടിട്ടുള്ളത്. മികച്ച രംഗപടം വിജയൻ കടമ്പേരി, നാടകം യാനം തന്നെയാണ്. ദീപനിയന്ത്രണം രണ്ടാം ദിവസം അവതരിപ്പിച്ച കലുങ്ക് എന്നുള്ള നാടകത്തിനാണ് ദീപനിയന്ത്രണം. അതുപോലെ തന്നെ സംഗീത നിയന്ത്രണവും കലുങ്ക് എന്ന് പറയുന്ന നാടകത്തിന് തന്നെയാണ്. അതിന് രംഗസജ്ജീകരണം നടത്തിയിട്ടുള്ളത് ഷിബു വെഞ്ഞാറമൂട്, പ്രദീപ് കള്ളിക്കാട്. അതും യാനം എന്ന് പറഞ്ഞ മികച്ച നാടകമായി തിരഞ്ഞെടുക്കപ്പെട്ട നാടകത്തിലെ രംഗ സജ്ജീകരണത്തിനാണ്. പിന്നെ ജൂ നമ്മൾ ജൂറിയുടെ ഒരു പ്രത്യേക പരാമർശം രേവതി മനോജ് എന്നുള്ളൊരു ആക്ട്രസ് അതിനകത്തുണ്ടായിരുന്നു കലുങ്ക് എന്നുള്ള നാടകത്തിൽ. നമുക്ക് അങ്ങനെ മാറ്റി നിർത്താൻ പറ്റാത്ത കുറച്ച് ആൾക്കാർ, കലാകാരന്മാരാണ് അവർ, ഈ രേവതി മനോജ്, അതുപോലെ തന്നെ സിന്ധു മനോ ജോണി മഴവില്ല് എന്ന് പറയുന്ന നാടകത്തിൽ അവതരിപ്പിച്ച നടിയാണ്. അവരെയും ഞങ്ങൾ പ്രത്യേകം പരാമർശിക്കുകയാണ്. സ്നേഹമുള്ള യക്ഷി എന്ന് പറയുന്ന നാടകത്തിൽ സ്വാമി എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അതുപോലെ തന്നെ ഒരു ഡോക്ടർ എന്നൊരു കഥാപാത്രം, പിന്നെ ഗന്ധർവൻ എന്ന് പറയുന്നൊരു കഥാപാത്രം, ഇങ്ങനെ മൂന്ന് കഥാപാത്രങ്ങളായി വന്ന ജയരാജ് തളിപ്പറമ്പ്, അദ്ദേഹത്തിനും ജൂറിയുടെ പ്രത്യേക പരാമർശമുണ്ട്. ഇത്രയും അവാർഡുകളാണ് ഈ കഴിഞ്ഞ നാല് ദിവസത്തെ നാടകങ്ങളിൽ ഞങ്ങൾ മൂന്ന് പേര്, മധു ബേഡകം, സതീഷ് പനയാൽ, ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇത്തട്ടുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ നാടക മത്സരത്തിൻ്റെ ആദ്യ ദിവസം നമ്മളെ ജില്ലയിലെ നാടക പ്രവർത്തകർ ചേർന്നുകൊണ്ട് അവതരിപ്പിച്ചു.
ഒന്ന് സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ പ്രസിദ്ധമായ ബിരിയാണി എന്ന കഥയെ അടിസ്ഥാനമാക്കി ചന്ദ്രഗിരി കലാസമിതി അവതരിപ്പിച്ച ബസുമതി എന്ന നാടകമാണ്. മികച്ച അവതരണവും എല്ലാം കൊണ്ടും ശ്രദ്ധേയമായിട്ടുള്ളൊരു നാടകമാണ്. സമകാലീന സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങൾ വളരെ സജീവമായി ചർച്ച ചെയ്ത മറ്റൊരു നാടകം സൗഹൃദ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൻ്റെ തന്നെ മൂരികൾ ചുരമാന്തുമ്പോൾ എന്ന നാടകമായിരുന്നു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കഴിഞ്ഞ കൊല്ലം എറണാകുളത്ത് നടത്തിയ സംസ്ഥാന നാടക മത്സരത്തിൽ അവതരണത്തിനുള്ള മൂന്നാം സ്ഥാനം നേടിയ, മികച്ച നടനുള്ള അവാർഡ് നേടിയ നാടകമായിരുന്നു അത്. ആ നാടകം അതിനുശേഷം നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ നാടക മത്സരത്തിൻ്റെ ഭാഗമായി ആ നാടകവും അരങ്ങേറുകയുണ്ടായി. ആ നാടകം സംവിധാനം ആണ്. ആ രണ്ട് അമേച്വർ നാടകങ്ങളും വളരെ മികച്ച നിലയിൽ ആളുകൾ സ്വീകരിച്ച രണ്ട് നാടകങ്ങൾ തന്നെയാണ്.
അവാർഡ് തുക എന്താ?
ഓ തുകയില്ല, അവർക്ക് അവതരണ ചെലവ് നമ്മൾ കൊടുക്കും, പിന്നെ ട്രോഫിയും കൊടുക്കും നല്ല.
അവാർഡ് തുകയുണ്ടോ ഇത്? ഇല്ല.
അപ്പം അതിനിപ്പോൾ പിന്നെ ഇന്നലെയാണ് നാടകം സമാപിച്ചത് എന്നുള്ളത് കൊണ്ട് ഇനി ഒരു ദിവസം ഒരു പ്രത്യേക, സാധാരണ അങ്ങനെയാണ് ചെയ്യുക, ഒരു ദിവസം ഒരു പ്രത്യേക പരിപാടി സംഘടിപ്പിച്ച് നാടക സമിതിയുടെ ആളുകളെയൊക്കെ വിളിച്ച് സമ്മാനദാനം നൽകുന്ന രീതിയാണ് സ്വീകരിക്കുക.
ജില്ലയിലെ നാടകങ്ങളൊന്നും
നാടകങ്ങൾ ജില്ലയിൽ പ്രൊഫഷണൽ പ്രൊഫഷണൽ നാടക സംഘങ്ങളില്ല, ഇല്ല എന്ന് പറഞ്ഞുകൂടാ, പക്ഷെ അങ്ങനെ അല്ലേ, അതന്നെയല്ലേ അല്ലേ, പ്രൊഫഷണൽ നാടക സംഘങ്ങളില്ല. പിന്നെ നമ്മുടെ വിവിധ കലാസമിതികൾ ഒക്കെ അവതരിപ്പിക്കുന്ന അമേച്വർ നാടകങ്ങൾക്കാണ് നമ്മുടെ ജില്ലയിൽ നല്ല പ്രചാരവും സ്വാധീനമുള്ളത്.
അരമണിക്കൂർ മത്സര നാടകങ്ങൾ.
അരമണിക്കൂർ മുപ്പത് നാൽപ്പത് മിനിറ്റ്. അപ്പം അതുകൊണ്ട് അത് പ്രത്യേകമായി തന്നെ അവതരിപ്പിക്കുകയായി.
ഈ പിന്നെ.
നാട്ടുകാരുടെ വലിയ പങ്കാളിത്തം ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ. ഈ നല്ല ഒന്ന് രണ്ട് ദിവസം മഴയുണ്ടായിരുന്നു, നാടക അവതരണത്തിനിടയിൽ തന്നെ മഴ വന്നു. നാടകം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ അവതരിപ്പിച്ച് തീരാൻ ബാക്കിയിരിക്കെ നല്ല മഴ വന്ന ദിവസങ്ങളുണ്ട്. നാടകം അവതരിപ്പിക്കുന്നതിന് വലിയ പ്രശ്നമില്ല, ഗ്രന്ഥാലയത്തിന് വലിയ സൗകര്യങ്ങളുണ്ട്. പക്ഷേ സദസ്സിന് അമ്മാതിരി സൗകര്യമില്ല. പക്ഷേ ഒരാൾ പോലും പോയില്ല എന്നില്ല. കുറേ ആൾ മഴ നനഞ്ഞു നിന്നു, കുറേ ആൾ കസേരൊക്കെ എടുത്ത് തലയിൽ പിടിച്ചു നിന്നു, കുട കൊണ്ടുവന്ന ആളുകൾ അങ്ങനെ നിന്നു. എല്ലാവരും പോയത് നാടകം കഴിഞ്ഞിട്ടാണ്. നാടകത്തോടുള്ളൊരു പാഷൻ ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് ആ നാടക അവതരണത്തിന് ശേഷം തിരിച്ചു പോകുന്ന കാണികളുടെ ഒരു സംഗതി കാണുമ്പോൾ മനസ്സിലാവും.
സംഗീത നാടക അക്കാദമിയുടെ ഇതുണ്ടോ? വിഹിതമുണ്ടോ ഇതിൽ?
ഇല്ല,
ഇല്ല. അപ്പോൾ ഇതിലുള്ള ചിലവൊക്കെ?
ചെലവ് പിന്നെ ഞങ്ങൾ തന്നെ സംഘടിപ്പിക്കുകയാണ്. നാടകത്തിലുള്ള അവതരണ ചെലവ് ചില വ്യക്തികൾ നൽകും. ഇതിപ്പോൾ
ഒരു നാടകം ഒരു നാടകത്തിന് നല്ല ചിലവില്ലേ? ഒറ്റ നാടകത്തിന് നല്ല ചിലവില്ലേ?
ഒരു ഒരു നാടകത്തിന് സാധാരണ നിലയിൽ ഒരു പ്രൊഫഷണൽ നാടക സംഘം വന്ന് അവതരിപ്പിക്കാൻ ഇപ്പോൾ കൊടുക്കേണ്ട ചെലവ് കൊടുക്കേണ്ടി വരുന്നില്ല. മത്സര നാടകം അവർക്ക് നല്ല പബ്ലിസിറ്റി കിട്ടുന്നൊരു സംഗതിയാണത്.
മത്സര നാടകത്തിന്.
അതുകൊണ്ടൊരു ചെറിയ തുക, ആ തുക ഞങ്ങളങ്ങനെ പറയുന്നത് ശരിയല്ല. അത് പിന്നെ വലിയ ഭാരിച്ചതല്ലാത്തൊരു തുക ആണ് ഒരു നാടക അവതരണത്തിന് കൊടുക്കേണ്ടി വരിക. പിന്നെ ബാക്കി ഇതിപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ പോയി പിരിക്കണമെന്നില്ല,
അവാർഡ് തുക കൊടുക്കുന്നോ? അവാർഡ് തുകയില്ല.
അവാർഡ് തുകയില്ല, ഇല്ല, അവതരണ ചെലവ് തന്നെയാണ് അത് കൊടുക്കുക. പിന്നെ നല്ല ട്രോഫി കൊടുക്കും. അതെല്ലാ നാടക മത്സരങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യുക.
ഇത്രയും വർഷമായിട്ട് നാടക മത്സരം നടത്തുമ്പോൾ വായനശാലയ്ക്ക് സ്വന്തമായിട്ടൊരു നാടക സമിതി ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ഞങ്ങൾക്കൊരു നാടക സമിതി ഉണ്ട്.
അത് തന്നെയാണ്
ആ ആ നാടക സമിതിയാണ് ഈ മൂരികൾ ചുരമാന്തുമ്പോൾ എന്ന നാടകം അവതരിപ്പിച്ചത്.
നാടകം
കഴിഞ്ഞ അതെ അതെ കഴിഞ്ഞ വർഷം ഞങ്ങൾ വിശ്വവിഖ്യാതമായ മൂക്ക് അതിനെ അടിസ്ഥാനമാക്കി ഒരു നാടകം ചെയ്തു.
ഈ ലൈബ്രറി കൗൺസിൽ സമ്മാനം കിട്ടിയ നാടകം.
അതും ശ്രീനാഥ് തന്നെയാണ് ചെയ്തത്. അത് ഗ്രന്ഥാലയത്തിൻ്റെ തന്നെ എന്ന് പറയാൻ പാടില്ല, നമ്മുടെ എല്ലാ ഭാഗത്തുള്ള നാടക പ്രവർത്തകരും ഒന്നിച്ചു ചേർന്ന് ഒരു കൂട്ടായ്മ എന്ന നിലയിൽ കൈകാര്യം ചെയ്യുന്ന ഒന്നാണ്. അപ്പം അങ്ങനെ ഒരു സം അങ്ങനെ ഒരു സംഘം ഗ്രന്ഥാലയത്തിനുണ്ട്.
പേര് പറയാം.
കെ വി കുഞ്ഞിരാമൻ ഇതിൻ്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ, കെ വി രഘുനാഥൻ സംഘാടക സമിതിയുടെ working chairman, N A Abhilash സംഘാടക സമിതിയുടെ general convener, Rajesh Mangad media ഉപസമിതിയുടെ chairman, Sreenath Narayan.